Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവും സാഗറും അമ്പലത്തിൽ നിന്ന് മാലയൊക്കെ ഇട്ട് തൊഴുതിറങ്ങണ സമയത്ത് ദുർഗേനെയും കരുണേനെയും കാണുന്നുണ്ട്. അവരെ കണ്ടതും സാഗർ പറയുന്നുണ്ട്, അമ്മ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ മഞ്ജു ഒന്നും മിണ്ടാൻ പോകണ്ട കേട്ടോ എന്ന് പറയുമ്പോൾ, എന്തിനാ മിണ്ടാതിരിക്കണേ, അങ്ങനെ മിണ്ടാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനതിന് തക്ക മറുപടി തന്നെ കൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം പോകുമല്ലോ, മാലയിട്ട് ഇറങ്ങിയതും കാണാൻ പാടില്ലാത്തവരെയാണ് കാണണേന്നും പറഞ്ഞിങ്ങനെ വരുന്ന സമയത്ത് നമ്മളുടെ കരുണയാണെങ്കിൽ മഞ്ജുവിനെയും സാഗറിനെയും കാണുന്നുണ്ട്. എന്നിട്ട് കരുണ ഈ ദുർഗേനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അമ്മ ഇതേ ആരാന്ന് നോക്കിയെന്ന്. അങ്ങനെ ദുർഗ മഞ്ജുവിനെ കണ്ടതും ദേഷ്യത്തോടു കൂടി മഞ്ജുവിൻ്റെ അടുത്തേക്ക് വരുമ്പം മഞ്ജു നേരെ ദുർഗയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് നീ എന്തിനാണ് ഇവനെയും കൊണ്ട് അമ്പലത്തിലേക്ക് വന്നേ, ഞങ്ങളിതറിഞ്ഞെങ്കിൽ തൊഴുകാൻ വരില്ലായിരുന്നല്ലോ എന്ന് പറയുമ്പം മഞ്ജു പറയുന്നുണ്ട്, എന്നാൽ പിന്നെ അമ്മയ്ക്ക് നേരത്തെ അറിയിക്കാൻ പാടില്ലായിരുന്നോ, എന്നാൽ ഞങ്ങൾ അമ്മയും ഇവരും വന്നു പോയതിന് ശേഷമായിരുന്നല്ലോ വരുള്ളൂ, ഇതിപ്പോൾ എന്തായാലും ഞങ്ങൾ വന്നു പോയില്ലേ, അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ മാറി നിന്നേനെന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ തൊഴുതിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പം അതാ ഞാനും സാഗരേട്ടനോട് പറഞ്ഞത്, നിങ്ങളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഞങ്ങൾ തൊഴുതേൻ്റെ ഫലമൊക്കെ പോയിന്ന്. അതുമാത്രമല്ല സാഗരേട്ടനാണെങ്കിൽ മലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇടാൻ വേണ്ടി വന്നതാണ്, ഇനിയിപ്പോൾ നിങ്ങളെ കണ്ടതുകൊണ്ട് അതിൻ്റെ ആ ഗുണം പോയി കിട്ടിയെന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ മഞ്ജു ദുർഗേനെയും കരുണേനെയും പരിഹസിക്കുന്നുണ്ട്. ആ സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ടോ, ആ അപ്പോൾ ഇവൻ മാലയിട്ട് മലയ്ക്കൊക്കെ പോകാൻ തുടങ്ങുവാണോ, എന്ത് പറ്റി, ഇവൻ ചെയ്ത പാപങ്ങളൊക്കെ തീർക്കാനാണോ എന്നൊക്കെ ചോദിക്കുമ്പം കരുണ പറയുന്നുണ്ട്, അതിന് മാത്രം പാപമല്ലേ ഇയാൾ ചെയ്ത് കൂട്ടിയേക്കണേ, ഇയാളുടെ മനസ്സിൽ അത്രയ്ക്കും വിഷമുണ്ട്, അതുകൊണ്ട് ഇയാൾ ആ പാപം തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ചെയ്യണേന്ന് പറയുമ്പോൾ മഞ്ജു അതിനും കരുണയ്ക്ക് നല്ല തിരിച്ചടി കൊടുക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ ആങ്ങളയുടെ അത്രയും ദുഷ്ടമനസ്ഥിതിയൊന്നും സാഗരേട്ടനില്ല, ഇപ്പം നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ജീവിച്ചുകൊണ്ട് പോണേന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, അതിപ്പോൾ ഏതാണെങ്കിലും ആദ്യം ഒന്ന് പെണ്ണുങ്ങളെ വശത്താക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പെരുമാറും, പിന്നീട് അയാൾ നിന്നെ തേച്ചിട്ട് പോവുകയും ചെയ്യും, അല്ലെങ്കിൽ തന്നെ മേഹേട്ടൻ മഹാലക്ഷ്മീനെയും കണ്ണനെയും തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ സാഗറിനെ കൊണ്ടുവന്നത്, അവൻ എന്തായാലും നിന്നെ തേച്ചിട്ട് പോകുമെന്ന് പറയുമ്പം മഞ്ജു അതേ നാണയത്തിൽ തന്നെ കരുണയ്ക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. കാര്യം എൻ്റെ ഏട്ടനൊക്കെയാ, എന്നാലും ഏട്ടൻ ഏടത്തിയെ തേച്ചിട്ട് പോവാതെ ഏടത്തി നോക്കിക്കോ എന്ന് പറയുമ്പം കരുണ മഞ്ജുവിന് പോകാനിടയില്ലല്ലോ എന്നുള്ള ഒരു രീതിയിൽ പരിഹസിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അങ്ങനെ എന്നെ തേച്ച് പോയാലും എനിക്ക് കയറി ചെല്ലാനൊരു വീടുണ്ടെന്ന്. ആ സമയത്ത് നമ്മളുടെ മഞ്ജു ആണെങ്കിൽ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ സാഗറേട്ടൻ എന്നെ ഉപേക്ഷിച്ച് പോയാലും എനിക്കും കയറി ചെല്ലാനൊരു വീടുണ്ടെന്ന്. അത് കേട്ടതും കരുണയും ദുർഗയും ഇങ്ങനെ സംശയത്തോടു കൂടി മഞ്ജുവിൻ്റെ നേരെ നോക്കുന്നുണ്ട്. അന്നേരം മഞ്ജു നല്ല അഹങ്കാരത്തോടു കൂടി തന്നെ പറയുന്നുണ്ട്, എൻ്റെ കണ്ണേട്ടൻ്റെ വീടെന്ന്. അത് കേട്ടതും ദുർഗയ്ക്കും കരുണയ്ക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ദുർഗ പറയുന്നുണ്ട്, ഒരിക്കലും നിന്നെ അങ്ങോട്ട് കേറ്റില്ലടി എന്ന് പറയുമ്പം അത് പറയാൻ അമ്മയ്ക്ക് എന്താ അവകാശം, അത് അമ്മയുടെ വീടല്ലല്ലോ, എൻ്റെ കണ്ണേട്ടൻ്റെ വീടല്ലേ, അവിടെ ഏട്ടനും ഏട്ടത്തിയുടെയും സമ്മതം മതി എനിക്ക്, അമ്മയുടെ സമ്മതമൊന്നും വേണ്ട, അല്ലെങ്കിൽ തന്നെ ഞാൻ എപ്പോൾ ചെന്നാലും എന്നെ എൻ്റെ ഏട്ടനും ഏട്ടത്തിയും സ്വീകരിക്കും, ഇപ്പം തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ജോലി കണ്ണേട്ടന് ഓഫർ ചെയ്തതാ. ഞങ്ങളത് വേണ്ടാന്ന് വെച്ചത് ഞങ്ങൾക്ക് സ്വന്തം കാലിൽ നിന്ന് ജീവിക്കണം എന്നുള്ളൊരു വാശി കൊണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ആ ജോലി വേണമെന്ന് പറഞ്ഞാൽ ഫിനാൻസിലോ കമ്പനിയിലോ എവിടെ വേണമെങ്കിലും എന്നെ ഉയർന്ന ജോലി തന്നെ കണ്ണേട്ടൻ നിയമിക്കും. അതോർത്ത് അമ്മ തല പുകയ്ക്കൊന്നും വേണ്ട. എന്തായാലും അമ്മയോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇപ്പം അമ്മ നല്ലതാണെന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടേ നടക്കുന്ന അമ്മയുടെ മരുമോളില്ലേ ഈ കരുണയെഴുത്തി, കരുണയെഴുത്തിയുടെ ശരിക്കുള്ള സ്വഭാവം അമ്മ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ അമ്മ ഉറപ്പായിട്ടും കണ്ണേട്ടൻ്റെ കാൽക്കൽ ചെന്ന് വീഴും, അല്ലെങ്കിൽ അമ്മ നോക്കിക്കോന്നും പറഞ്ഞ് മഞ്ജു അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് കരുണ ദുർഗയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ അമ്മ അവളുടെ ഒരു അഹങ്കാരം, അവൾക്ക് സപ്പോർട്ടായിട്ട് അയാളും അവളും ഉണ്ടെന്നുള്ള അഹങ്കാരം അവൾക്ക്. എന്തായാലും ഒരു കാരണവശാലും അമ്മ അവളെ വീട്ടിലോട്ട് കയറ്റരുത് കേട്ടോന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അതെങ്ങനെയാ മോളെ, ഇനിയിപ്പോൾ കണ്ണനും മഹാലക്ഷ്മിയും അവളെ ആ വീട്ടിൽ താമസിപ്പിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വീടും സ്വത്തൊക്കെ കണ്ണൻ്റെ പേരിലല്ലേ, നമ്മൾ അവിടെ താമസിക്കണമെന്നല്ലേ ഉള്ളൂ. നമ്മളോട് അവരിറങ്ങി പോകാൻ പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി പോകേണ്ടി വരുമെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. മേഘനാഥൻ ഇങ്ങനെ വണ്ടിയിൽ വരുന്ന സമയത്ത് മഞ്ജുവും സാഹറും കൂടെ കൂടി മാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോണ കാണുന്നുണ്ട്. അവരെ കണ്ടതും മേഘനാഥൻ അവരുടെ അടുത്ത് വണ്ടി നിർത്തിയിട്ട് സാഗറിൻ്റെ അടുത്തേക്ക് ചെല്ലണ സമയത്ത് സാഗർ പറയുന്നുണ്ട്, ആവശ്യമില്ലാതെ എൻ്റെ ദേഹത്ത് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ നീ നല്ല രീതിയിൽ തിരിച്ചു പോകില്ല, തിരിച്ച് നല്ല പോലെ എൻ്റെ കയ്യിൽ നിന്ന് അടി കൊള്ളൂ കേട്ടോ. ആ സമയത്ത് മേഘനാണെങ്കിൽ ചെറിയൊരു ഭയമാവുന്നുണ്ട്. എന്നിട്ട് മഞ്ജു വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ ഒരു പ്രാവശ്യം ജയിലിൽ കിടന്നിട്ടൊന്നും നിനക്ക് മതിയായില്ലേ, ഇനിയും ജയിലിലോട്ട് തിരിച്ചു പോകണോ? ഇനി ഞങ്ങളിങ്ങനെ വഴിയിൽ തടഞ്ഞു നിർത്തിയെന്നെങ്ങാനും മാർക്കോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ രണ്ട് കാലിൽ നടക്കാൻ മാർക്കോ സമ്മതിക്കില്ല. ഇപ്പം തന്നെ നിനക്ക് നല്ല എട്ടിൻ്റെ പണി തന്നെ മാർക്കോ ചേട്ടൻ തന്നില്ലേ, ഇനിയും ഞങ്ങളുടെ പുറകെ നടക്കാതിരിക്കണേ നിനക്ക് നല്ലതെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രതാപനെയും പ്രതാപൻ്റെ അമ്മേനെയാണ്. ഈ സമയത്ത് പ്രതാപൻ പ്രതാപൻ്റെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ അറിഞ്ഞില്ലല്ലോ ആ മേഘൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഉവ്വോ, അവൻ എപ്പോഴാണ് ഇറങ്ങിയതെന്ന് ചോദിക്കുമ്പം ഇന്ന് രാവിലെ ഇറങ്ങിയത്. ഇനിയിപ്പോൾ എന്തായാലും കണ്ണനെ മഹാലക്ഷ്മീനെയും അവൻ ജീവിക്കാൻ അനുവദിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഇപ്പം തന്നെ അവൻ ജയിൽ പുള്ളിയായി, അതുകൊണ്ട് ഇനി മറ്റൊരാളെ കൊല്ലാനും അവനക്ക് മടിയുണ്ടാവൂല. ഒന്ന് ജയിലിൽ പോയാൽ പിന്നെ വീണ്ടും ജയിലിൽ പോണതൊന്നും അയാൾക്ക് പ്രശ്നമാവൂല എന്ന് പറയുമ്പം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, എന്തായാലും നമ്മൾ അവനെ ഒന്ന് സൂക്ഷിക്കണം. ഇപ്പോൾ കണ്ണൻ്റെ സ്വത്തിന് വേണ്ടിയിട്ടല്ലേ അവൻ കണ്ണനെ കൊല്ലാൻ നടക്കുന്നത്. കണ്ണനെ കൊന്നാലും അവനക്ക് കമലേശ്വരത്തെ സ്വത്തൊന്നും കിട്ടാൻ പോണില്ല. മഞ്ജു അവൻ്റെ ഭാര്യയായിരുന്നെങ്കിൽ കമലേശ്വരത്തെ സ്വത്തിൽ അവനക്ക് അവകാശം ഉണ്ടായേനെ. പക്ഷേ മഞ്ജു ഇപ്പോൾ ആ സാഗരത്തിൻ്റെ ഒപ്പമല്ലേ, അതുകൊണ്ട് ഇനിയിപ്പോൾ കമലേശ്വരത്തെ സ്വത്തിന് വേണ്ടി അവൻ ഉണ്ണീനെയും കൊല്ലാൻ മടിക്കില്ല എന്ന് ആര് കണ്ടു. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, അമ്മ ആ പറഞ്ഞതിലും കുറച്ച് കാര്യമുണ്ട്. അവനും അവൻ്റെ അച്ഛനും സ്വത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ മടിയില്ലാത്തവരാ. കമലേശ്വരത്തെ സ്വത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ജുവിനെ അവൻ വിവാഹം കഴിച്ചത് തന്നെ. ഇപ്പോഴും അവൻ്റെ ലക്ഷ്യം കമലേശ്വരത്തെ സ്വത്ത് നേടണമെന്ന് തന്നെയാണ്. അതുകൊണ്ട് കണ്ണനെയും മഹാലക്ഷ്മീനെയും കൊന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ അടുത്തതായിട്ട് ലക്ഷ്യം വെക്കുന്നത് ഉണ്ണീനെയും കർണമോളെയും ആയിരിക്കും. അതുകൊണ്ട് അവനെ എങ്ങനെയും തടഞ്ഞേ പറ്റൂ. അവനക്കിനി സപ്പോർട്ടായിട്ടൊന്നും നിൽക്കാൻ നമുക്ക് പറ്റില്ല അമ്മേന്ന്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, നീ ആ പറഞ്ഞത് ശരിയാടാ, അവനക്ക് കമലേശ്വരത്തെ സ്വത്ത് മൊത്തം വേണമെന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആപത്ത് പറ്റുന്നത് നമ്മളുടെ മോൾക്കും ഉണ്ണിക്കുമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മാർക്കോനെയും ലോപ്പസിനെയാണ്. മാർക്കോ ലോപ്പസിനോട് പറയുന്നുണ്ട്, ലോപ്പസെ നീ അറിഞ്ഞില്ലേ ആ മേഘൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന്. ആ സമയത്ത് ലോപ്പസ് പറയുന്നുണ്ട്, അപ്പം ഇനി എന്തായാലും കുറച്ച് ദിവസം നമ്മൾ സൂക്ഷിക്കണമല്ലോ മാർക്കോ. എന്തായാലും കണ്ണൻ സാറ് മലയ്ക്ക് പോയിട്ട് വരണവരെയും അവനെ നന്നായിട്ട് സൂക്ഷിക്കണം. ഇപ്പം ജയിലിലേക്ക് വിട്ടതിന്റെ പക അവൻ എന്തായാലും തീർക്കാതിരിക്കില്ല. പക എരിയുന്ന മനസ്സുമായിട്ടായിരിക്കും ഇപ്പം അവൻ നടക്കുന്നത്. ഇനി അവൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്നൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ആ പ്രതാപനെയും ഒന്ന് ശ്രദ്ധിക്കണം. ആ പ്രതാപനെ എവിടെ പോകണു, ആരെ കാണണമെന്നൊക്കെ വാച്ച് ചെയ്യാൻ ഒരാളെ ഏർപ്പാട് ചെയ്യണം. ആ സമയത്ത് മാർക്ക് പറയുന്നുണ്ട്, അതിനുള്ള ഏർപ്പാടുകളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി പ്രതാപന്റെ ഒരു കളിയും നമ്മുടെ അടുത്ത് നടക്കില്ല. ഇനി അവൻ മഹാലക്ഷ്മിയുടെയോ കണ്ണൻ സാറിന്റെയോ പുറകെ വന്നിട്ടുണ്ടെങ്കിൽ അവനക്ക് കിട്ടാൻ പോകുന്നത് ഇതൊന്നും ആയിരിക്കില്ല. അവന്റെ അച്ഛൻ വീൽ ചെയറിലിരിക്കണ പോലെ അവനും ഇനി ജീവിതകാലം മുഴുവൻ വീൽ ചെയറിലിരിക്കേണ്ടി വരുമെന്ന്. എന്തായാലും നമുക്ക് അടുത്തത് തന്നെ അവനെ ഒന്ന് പോയി കാണണം, അവനക്ക് വേണ്ട താക്കീത് കൊടുക്കണം, ഇല്ലെങ്കിൽ അവൻ വീണ്ടും പ്രശ്നം ഉണ്ടാക്കാൻ വരുമെന്ന്. അങ്ങനെ നമ്മളുടെ മാർക്കോയും ലോപ്പസും കൂടെ കൂടി ഈ മേഘനാഥനെ കാണാനായിട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് വഴിയിൽ വെച്ച് നമ്മളുടെ മേഘനാഥൻ കാറും കൊണ്ട് വരുമ്പം മാർക്കോയും ലോപ്പസും കൂടെ കൂടി മേഘനാഥന്റെ കാറിന് ബുള്ളറ്റ് കൊണ്ടുപോയി വട്ടം വെച്ച് കാറ് നിർത്തിക്കുന്നുണ്ട്. കാറ് നിർത്തിയത് മേഘനാഥൻ ഈ മാർക്കോയും ലോപ്പസിനെയും കാണുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ ആവുന്നുണ്ടെങ്കിലും മേഘനാഥൻ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. എന്താടാ നീ എന്തിനാടാ എന്റെ മുമ്പിൽ വണ്ടി കൊണ്ട് നിർത്തിയേക്കണേന്ന് ചോദിക്കുമ്പോൾ, എന്തേ നിനക്കത് ഇഷ്ടപ്പെട്ടില്ലേ, നീ ഇപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയല്ലേ ഉള്ളൂ, ഇനി നിനക്ക് ഇതുപോലെ ഓരോരോ പണികൾ തരാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഇനി നീ ജയിലിലേക്ക് അടുത്ത് തന്നെ പോകും. അങ്ങനെ പോകണ്ടെന്നുണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങി നിന്റെ കാര്യം നോക്കി നീ നടന്നാൽ നിനക്ക് കൊള്ളാം. ഇനിയും മഞ്ജുവിന്റെയും സാഹറിന്റെയും അതുപോലെ കണ്ണൻ സാറിന്റെയും മഹാലക്ഷ്മിയുടെയും പുറകെ കാലനെ വിടാനാ നിന്റെ തീരുമാനമെങ്കിൽ പിന്നെ കാലം വരുന്നത് നിന്റെ പുറകെ ആയിരിക്കും. ഇത് കേട്ടതും മേഘനാഥനാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. മുഖമൊക്കെ അങ്ങോട്ട് ഭയങ്കര ഭീകര രൂപത്തിലൊക്കെ ആവുന്നുണ്ടെങ്കിലും ഈ മാർക്കോയെ പേടിച്ചിട്ട് മേഘനാഥൻ അതിന് മറുപടി ഒന്നും പറയണില്ല. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, നീ ഇപ്പോൾ ഒന്നും മിണ്ടാതിരിക്കണത് എന്താണെന്നൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കുള്ള എന്തെങ്കിലും പണി ഒപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ നീ എന്തെങ്കിലും പണി ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്റെ അവസ്ഥ നിന്റെ അച്ഛന്റെ അവസ്ഥ തന്നെയായിരിക്കും. ജീവിതകാലം മുഴുവൻ വീൽ ചെയറിലിരുന്ന് ജീവിക്കാനായിരിക്കും പിന്നെ നിന്റെ വിധി. അതുകൊണ്ട് എന്ത് വേണമെന്ന് നീ തന്നെ തീരുമാനിച്ചോ. എന്തായാലും കണ്ണൻ സാറ് മലയ്ക്ക് മാലയിട്ടേക്കാണ്. പോയി വരണ വരെയും കണ്ണൻ സാറിന് ഒരാപത്തും വരാതെ കണ്ണൻ സാറിന്റെ ഒപ്പം തന്നെ ഞങ്ങളുണ്ടാവും. അതിന്റെ ഇടയിലേക്ക് എങ്ങാനും നീ നുളഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ അവിടെ വെച്ച് തന്നെ ഞങ്ങൾ കൈകാര്യം ചെയ്യും. അത് കേട്ടതും നമ്മളുടെ മേഘനാഥനാണെങ്കിൽ ഒന്നും മിണ്ടാനാവാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വാമദേവനെയാണ്. വാമദേവൻ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സീമന്തിനി ചെന്നിട്ട് വാമദേവനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ മനുഷ്യൻ ഇങ്ങനെ ഇരിക്കണേ, ഇനി നിങ്ങളുടെ ഉദ്ദേശം എന്താ? അവനിപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയില്ലേ, ഇനിയും അവനിങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ആ മാർക്കോയുടെ പുറകെ പോയി വീണ്ടും ജയിലിലേക്ക് പോകാനുള്ള വഴി ഉണ്ടാക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ കണ്ണന്റെയും മഹാലക്ഷ്മിയുടെയും കാല് പിടിച്ചിട്ടാണെങ്കിലും ജ്വല്ലറിയിലോ കമ്പനിയിലോ എവിടെയെങ്കിലും ഒരു ജോലി കയറാൻ അവനോട് പറയുന്ന. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, അത് ഞാൻ അവനോട് പറഞ്ഞു സീമന്തിനി, പക്ഷെ അവൻ പോകുമെന്ന് തോന്നണില്ല. അഥവാ ഇനിയിപ്പോൾ അവൻ ചെന്നാലും കണ്ണൻ അവനെ ജോലിക്ക് എടുക്കുമെന്നൊന്നും എനിക്ക് തോന്നണില്ല. അവൻ എത്ര നന്നായി എന്ന് പറഞ്ഞാലും അവന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് കണ്ണനും മഹാലക്ഷ്മിക്കും വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് അവരൊരു കാരണവശാലും ഇവനെ അവരുടെ കമ്പനിയിലോ സ്ഥാപനങ്ങളിലോ ജോലിക്ക് എടുക്കൂല. ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണം ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. അന്നവൻ ജ്വല്ലറിയിൽ മര്യാദക്ക് ജോലി നോക്കിക്കൊണ്ടിരുന്ന നല്ല ശമ്പളം ഉണ്ടായിരുന്നു. അതുകൂടാതെ കണ്ണന്റെ സ്വത്തുക്കൾ കുറേശ്ശെ അവൻ അടിച്ചു മാറ്റണമുണ്ടായിരുന്നു. എന്നിട്ട് മഹാലക്ഷ്മിയെ കൊല്ലാൻ നടന്നിട്ടല്ലേ ഉള്ള ജോലി പോയത്. ഇനിയിപ്പോൾ എന്തെങ്കിലും രീതിയിൽ കാല് പിടിച്ചിട്ടാണെങ്കിലും ജോലി മേടിച്ചു കൊടുക്കാൻ നോക്ക് മനുഷ്യാന്നും പറഞ്ഞുകൊണ്ട് സീമന്തിനി അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ മേഘനാഥനാണെങ്കിൽ കമലേശ്വരത്തേക്ക് വരാണ്. കമലേശ്വരത്തേക്ക് കയറുമ്പോൾ തന്നെ മേഘനാഥൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി അധിക കാലം കണ്ണനും മഹാലക്ഷ്മിയും ഇവിടെ ഒരുമിച്ച് വാഴൂല, അതിന് ഞാൻ സമ്മതിക്കൂല എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് അങ്ങോട്ട് കയറി വന്നെ. അങ്ങനെ മേഘനാഥനെ കണ്ടതും നമ്മളുടെ ദുർഗയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ദുർഗ എന്നിട്ട്, എടാ മേഘ, നീ എപ്പോഴാടാ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഇന്ന് ഇറങ്ങിയുള്ളൂ അപ്പച്ചി, എന്തായാലും ആദ്യം തന്നെ നിങ്ങളെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാ. അപ്പോൾ നീ വീട്ടിൽ പോയില്ലേടാന്ന് ചോദിക്കുമ്പോൾ, ഉവ്വ വീട്ടിൽ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നേ. ഇനിയിപ്പോൾ എന്തായാലും എനിക്കെന്തെങ്കിലും ഒരു ജോലി കൂടിയേ പറ്റൂ, അതുകൊണ്ട് കണ്ണനെ കണ്ട് ഒരു ജോലിക്കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നേന്ന്. അവരങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് നമ്മളുടെ കരുണയും ഉണ്ണി അങ്ങോട്ട് വരുന്നുണ്ട്. ഉണ്ണിക്കും കരുണയ്ക്കും മേഘനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നാലും മേഘട്ടൻ ജയിലിൽ നിന്ന് ഇറങ്ങിയല്ലോ, അയാളും അവളും കൂടെ കൂടിയായിരിക്കും മേഘേട്ടനെ ചതിച്ചതെന്നൊക്കെ പറയുമ്പം അതിൽ സംശയമൊന്നുമില്ല കരുണമോളെ, അവരും കൂടെ കൂടി ചേർന്നിട്ട് എന്നെ ഇങ്ങനെ ചതിച്ചത്, എന്തായാലും ഞാൻ ആരെയും വെറുതെ വിടാനൊന്നും പോകുന്നില്ല എന്ന്. അവരങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ കണ്ണനും മഹാലക്ഷ്മിയും അങ്ങോട്ട് വരുന്നുണ്ട്. മേഘനെ കണ്ടതും മഹാലക്ഷ്മി ഇങ്ങനെ കണ്ണനോട് പറയുന്നുണ്ട്, ഇവൻ എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പം കണ്ണൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുമ്പോൾ, അതെന്താ കണ്ണ എനിക്കിങ്ങോട്ട് വരാൻ പാടില്ലേന്ന് ചോദിക്കുന്നു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, നിന്നെ പോലെ ഇത്രയും വൃത്തികെട്ട സ്വഭാവമുള്ള ഒരുത്തിന് കയറാൻ പറ്റൂല ഇവിടെ, എന്തായാലും നീ വന്നത് വന്നു, ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരാനൊക്കൂല എന്ന് പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, എനിക്കിവിടെ വരാൻ നിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ടടി എന്ന് പറയുമ്പം കണ്ണൻ, അതെന്താ നീ അങ്ങനെ പറയണേ, നിനക്കിവിടെ വന്നെങ്കിൽ ഇയാളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണം. അതെന്തിനാ കണ്ണാ, ഇത് നിന്റെ വീടല്ലേ എന്ന് ചോദിക്കുമ്പം നിനക്ക് തെറ്റി, ഇതിപ്പോൾ എന്റെ വീടല്ല, മഹിയുടെ പേരിലുള്ള വീടാണ്, അതുകൊണ്ട് ഈ വീട്ടിൽ ആര് വന്നം, ആര് നിൽക്കണം, ആര് താമസിക്കണം എന്നൊക്കെ തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം മഹാലക്ഷ്മിക്കാണ്. അതുകൊണ്ട് മഹാലക്ഷ്മിക്ക് ഇഷ്ടമില്ലാത്തവരാരും ഇവിടെ വരാനും പാടില്ല, താമസിക്കാനും പാടില്ല എന്ന് പറയുന്നു. ഇത് കേട്ടത് നമ്മളുടെ മേഘനാഥനും അതുപോലെ തന്നെ ദുർഗയും കരുണയും ഉണ്ണിയൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നൊരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്.